പുതിയങ്ങാടി ജമായത്ത് ദർസ് കമ്മിറ്റിക്ക് കീഴിലുള്ള അബുദാബി ജമായത്ത് ദറസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിതം വിഷൻ 2030 പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി പുതിയങ്ങാടി ഇസത്തുൽ ഇസ്ലാം കേന്ദ്ര മദ്രസയ്ക്ക് കീഴിലെ 1500-ഓളം വിദ്യാർത്ഥികൾക്ക് വിയറ്റ്നാം പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. 2 വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളുടെ വിതരണ ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ, മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
പ്ലാവിൻ തൈ വിതരണം ബഹുമാനപ്പെട്ട കല്യാശ്ശേരി മണ്ഡലം എംഎൽഎ.
തുടക്കമാണ്, ഒരു മെസ്സേജാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ഒരു വലിയ ഭാഗമുണ്ട്, അല്ലേ? നമുക്ക് ചെടികൾ എന്താ നമുക്ക് തരുന്നത്? ഏ ഏ ഓക്സിജൻ ഇല്ലേ? അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് എന്ത് തരും? ഓക്സിജൻ നമുക്ക് തരും. ഓക്സിജൻ മാത്രമല്ല, പിന്നെന്തൊക്കെ തരും? ചക്ക തരും, മാങ്ങ തരും, കഴിക്കാൻ തരും, ഇല്ലേ? നമുക്ക് മാത്രമല്ല, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു കഥയുണ്ട്. എന്താ? ഭൂമിയുടെ അവകാശികൾ ആരാ? നമ്മൾ മാത്രമല്ലല്ലോ, പക്ഷികളുണ്ട്, അല്ലേ? അപ്പോ പക്ഷികൾ, ഇവർക്കൊക്കെ കൂടുകൂട്ടാനുള്ള ഒരു ഇടമുണ്ടാവും. അപ്പൊ അങ്ങനെ ഞാൻ വിശദീകരിച്ചു പോകുന്നില്ല.
പുതിയങ്ങാടി ജുമാ മസ്ജിദ് ഖത്തീബ് ഖലീലുർ റഹ്മാൻ അൽ കാഷിഫി, PJDC president Abdul Kareem Haji, മുൻ പ്രസിഡന്റ് യാസിൻ തങ്ങൾ, അബുദാബി പീക്കോസ് വൈസ് ചെയർമാൻ ഹാരിസ് ലായിൻ, കെ അബ്ദുൽ സലാം, ടി കെ ഹമീദ് അഫ്ദലി തുടങ്ങിയവർ സംസാരിച്ചു.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.